ചൊല്ലണേ, എല്ലാവരും ചൊല്ലണം. അടുത്ത ദിക്ർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുമ്പോ മനസ്സുകൊണ്ട് കരുതേണ്ടത്, എനിക്ക് മരിക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലി മരിക്കാൻ ഭാഗ്യമുണ്ടാകണേ അല്ലാ. മഹാനായ അബു അബ്ദുല്ലാഹി ഇബ്നു അലവി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാണ് അബൂബക്കറിനിൽ അത്താസ് റളിയല്ലാഹു അൻഹു. അവര് പറഞ്ഞു, എല്ലാ ദിവസവും ഈ ദിക്ർ ഒരാള് പതിവാക്കിയാൽ, അങ്ങനെ പതിവാക്കി പതിവാക്കി ഒരു ലക്ഷം ഒരാള് പൂർത്തിയാക്കിയാൽ അയാള് മരിക്കുന്ന സമയത്ത് ഈ ദിക്ർ അയാളുടെ നാവിന്റെ തുമ്പത്ത് വരുമത്രേ. എല്ലാവരും ചൊല്ലണം. മദനീയം കുടുംബം എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുകയാണ്. ചൊല്ലണേ മുഅ്മിനീങ്ങളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.